നമസ്കാരം. തെക്കേ ഇന്ത്യയുടെ പ്രവേശന കവാടമായ ചെന്നൈ നഗരമാണ് ചെന്നൈ നഗരത്തിന്റെ വിശേഷമാണ് നിങ്ങളുമായി ഇന്ന് പങ്കുവെക്കുന്നത്. ഇന്ത്യയുടെ സാംസ്കാരിക തലസ്ഥാനം, തെക്കേ ഇന്ത്യയുടെ പ്രവേശന കവാടം എന്നീ വിളിപ്പേരുകളിൽ അറിയപ്പെടുന്ന നഗരമാണ് ചെന്നൈ. പല്ലവ, ചോള, വിജയനഗര സാമ്രാജ്യങ്ങളിൽ സുപ്രധാന സ്ഥാനമുണ്ടായിരുന്ന ഒരു നഗരമാണ് ചെന്നൈ. പതിനഞ്ചാം നൂറ്റാണ്ടിലാണ് പോർച്ചുഗീസുകാർ ഇവിടെ എത്തുന്നത്. അവർ സാന്തോം എന്ന സ്ഥലത്ത് ഒരു തുറമുഖം നിർമ്മിച്ചു. ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടിൽ ഡച്ചുകാർ ചെന്നൈ സ്വന്തമാക്കി. കാലക്രമേണ ചെന്നൈ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കൈവശമായി. ഇന്ത്യയിലെ ആദ്യ ഇംഗ്ലീഷ് കോട്ടയായ സെന്റ് ജോർജ് കോട്ട ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി നാലിൽ ഇംഗ്ലീഷുകാർ ചെന്നൈയിൽ പണി കഴിപ്പിച്ചു. ഈ കോട്ട പിന്നീട് ദക്ഷിണ ഭാരതത്തിന്റെ ഭരണസ്ഥാനമായി മാറി. സെന്റ് ജോർജ് കോട്ടയ്ക്ക് അടുത്ത് മദ്രാസ് പട്ടണം എന്ന ഗ്രാമത്തിന്റെ പേരിൽ നിന്നാണ് ചെന്നൈക്ക് മദ്രാസ് എന്ന പേര് ലഭിച്ചതെന്ന് പറയുന്നു. എന്നാൽ മാദ്രെ ദേവൂസ് മാദ്രെ ദേവൂസ് എന്ന വാക്കിന്റെ അർത്ഥം ദൈവത്തിന്റെ മാതാവ് എന്നാണ്. മാദ്രെ ദേവൂസ് എന്ന പോർച്ചുഗീസ് പോർച്ചുഗീസ് വാക്കിൽ നിന്നാണ് ഈ തീരത്തെ തീരത്തെ മദ്രാസ് എന്ന് വിളിച്ചതെന്ന് എന്ന വിളിപ്പേരുണ്ടായതെന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നു. ചെന്നൈ എന്ന പേരിന്റെ ഉത്ഭവം ദമർല ചെന്നപ്പ നായകഡു എന്ന പഴയ ഭരണാധികാരിയുടെ പേരിൽ നിന്നാണെന്നും അതല്ല ചെന്ന ശേവ പെരുമാൾ ക്ഷേത്രത്തിന്റെ പേരിൽ നിന്നാണെന്നും കഥകളുണ്ട്. സെന്റ് ജോർജ് കോട്ടയ്ക്ക് ചുറ്റുമായി വ്യാപാര വാണിജ്യ കേന്ദ്രങ്ങൾ വളർന്നാണ് ഇന്നത്തെ ചെന്നൈ നഗരം ഉണ്ടായത്. തമിഴ്നാട് സെക്രട്ടേറിയറ്റ്, നിയമസഭാ മന്ദിരം എന്നിവ പ്രവർത്തിക്കുന്നത് സെന്റ് ജോർജ് കോട്ടയിലാണ്. മുംബൈ, ഡൽഹി എന്നീ നഗരങ്ങൾ കഴിഞ്ഞാൽ ഏറ്റവുമധികം അന്യസംസ്ഥാനക്കാർ കുടിയേറുന്ന ഇന്ത്യൻ നഗരം ചെന്നൈയാണ്. മുംബൈ കഴിഞ്ഞാൽ ഇന്ത്യയിലെ രണ്ടാമത്തെ സാമ്പത്തിക ഹബ്ബുമാണ് ചെന്നൈ. ഈ ചെറിയ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.